മാനവ സ്നേഹത്തിൻ്റെയും മത സാഹോദര്യത്തിൻ്റെയും ഉദാത്ത മാതൃകയായി വീണ്ടും യു എ ഇ. അബുദാബിയിലെ ആദ്യത്തെ സി എസ് ഐ ദേവാലയം വിശ്വാസികൾക്കായി സമർപ്പിച്ചു. അബു മുറൈഖയിൽ അടുത്തിടെ ഉദ്ഘാടനം ചെയ്ത ബി എ പി എസ് ഹിന്ദു ക്ഷേത്രത്തിന് അഭിമുഖമായി മത സാഹോദര്യത്തിൻ്റെ പ്രതീകമെന്നോണമാണ് ഈ ദേവാലയം നിർമ്മിച്ചിരിക്കുന്നത്.
സാഹോദര്യത്തിന്റെ മാനവികതയുടെ പുതിയ അധ്യായം യു എ ഇയിൽ തുറക്കുകയാണ്. അബുദാബിയിൽ പ്രാർത്ഥന തുടങ്ങിയതിന്റെ നാൽപ്പത്തഞ്ച് വർഷം പൂർത്തിയായ ഏപ്രിലിൽ തന്നെയാണ് സ്വന്തം ആസ്ഥാന മന്ദിരത്തിലേക്ക് സി എസ് ഐ സഭാവിശ്വാസികൾ പ്രവേശിക്കുന്നത്. സി എസ് ഐ സഭ മധ്യ കേരള മഹായിടവക ബിഷപ്പ് റവറൻ ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു പ്രതിഷ്ഠ ശുശ്രൂഷ ചടങ്ങ് നടന്നത്. ഇടവ വികാരി റവറൻ ലാൽജി എം ഫിലിപ്പ് സഹകാർമ്മികനായി. ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണത്തിൽ ഔദ്യോഗിക നിയന്ത്രണമുള്ളതിനാൽ പ്രവേശന പാസ് വഴിയും ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക് മാത്രമായിരുന്നു ചടങ്ങിൽ പങ്കെടുക്കാനായത്.
ആദ്യം പറയാനുള്ളത് ഞങ്ങൾക്ക് ഈ നാട്ടിലെ റൂളേഴ്സിനോട് നന്ദി പറയാനാണ്. കാരണം ഇതൊരു മുസ്ലിം രാജ്യമാണെങ്കിലും അങ്ങോട്ട് നോക്കിയാൽ ഹിന്ദു ടെമ്പിൾ, അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയാൽ ക്രിസ്ത്യൻ ദേവാലയം. ഒരു മതസൗഹാർദ്ദത്തിന് ഈ നാടൊന്നു നേതൃത്വം നൽകുന്നു. ഇവിടുത്തെ റൂളേഴ്സ് അതിന് ഏറെ പ്രാധാന്യം നൽകുന്നു എന്നുള്ളതാണ് ഏറെ സന്തോഷം.
സി എസ് ഐ സഭയ്ക്ക് യു എ ഇ പ്രസിഡന്റും അബുദാബി ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ സയ്യിദ് അൽ നഹ്യാനാണ് സ്ഥലം അനുവദിച്ചത്. നാല് ദശാംശം മൂന്ന് ഏക്കർ സ്ഥലത്ത് പടുത്തുയർത്തിയിരിക്കുന്ന ദേവാലയം അഷ്ടഭുജ മാതൃകയിലാണ്. ഏകദേശം തൊള്ളായിരം പേർക്ക് ഒരേ സമയം ആരാധന നടത്താവുന്ന വിധമാണ് ദേവാലയം നിർമ്മിച്ചിരിക്കുന്നത്. മാലാഖയുടെ ചിറകുകളെ അനുസ്മരിപ്പിക്കും വിധമാണ് പുറത്തെ രൂപകൽപ്പന.
ഈ ദേവാലയം നിങ്ങൾക്ക് ഇതിൻ്റെ ഡിസൈൻ ശ്രദ്ധിച്ചാൽ അറിയാം, ഒരു ഗാർഡിയൻ ഏഞ്ചൽ തീം, ആ കൺസെപ്റ്റിലാണ് ഈ ദേവാലയം അതിൻ്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്, ആർക്കിടെക്റ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ആ, ലോകത്തിനുള്ള ദൈവത്തിൻ്റെ സംരക്ഷണം, ദൈവത്തിൻ്റെ കരുതൽ, അതൊക്കെ ഈ ഗാർഡിയൻ ഏഞ്ചൽ എന്നുള്ള തീം നമ്മളോട് പറയുകയാണ്.
പന്ത്രണ്ടായിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ ഇരുപത്തഞ്ച് കോടി രൂപ ചെലവിലാണ് ദേവാലയം നിർമ്മിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ ഏഴിനായിരുന്നു ശിലാസ്ഥാപനം. ജാതിമത ഭേദമന്യേ ഏവർക്കും ദേവാലയത്തിൽ പ്രവേശിക്കാം. ഞായറാഴ്ചകളിൽ രാവിലെ ഒൻപത് മുപ്പതിനാണ് കുർബാന ഉണ്ടാവുക.
ഞങ്ങൾ ഞായറാഴ്ച രാവിലെ ഒമ്പതരയ്ക്കാണ് ഹോളി കമ്മ്യൂണിയൻ ആ, ആരാധന ഉണ്ടായിരിക്കുക. മറ്റ് ദിവസങ്ങളിൽ ഇത് ഇവിടെയുള്ള സന്ദർശകർക്ക് പ്രാർത്ഥനയ്ക്കായിട്ട് തുറന്നു കൊടുക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് മതസാഹോദര്യത്തിന്റെ പ്രതീകമായി ബി എ പി എസ് ഹിന്ദു ക്ഷേത്ര മേധാവി സ്വാമി ബ്രഹ്മവിഹാരിദാസും റെവറൻ ഡോക്ടർ മലയിൽ സാബുക്കോശി ചെറിയാനും ചേർന്ന് ഒലിവ് മരങ്ങൾ നട്ടു ഒലീവ് മരങ്ങൾ നട്ടു. യു എ ഇയിലെ നിരവധി വിശ്വാസികളുടെ സ്വപ്നം സഫലമായിരിക്കുകയാണ്. രഞ്ജിത്ത് പുലാശ്ശേരിക്കൊപ്പം ഷിൻ സെബാസ്റ്റ്യൻ, janam, ദുബായ്.